കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ഒരു കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന പോസ്റ്റ്മോർട്ടം കം മോർച്ചറി കോംപ്ലക്സിന്റെ പണികൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് government chief whip doctor N Jayaraj അറിയിച്ചു. ഈ പദ്ധതി ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് വിപ്പ് നിവേദനം നൽകുകയും ആരോഗ്യവകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് തുക അനുവദിക്കുകയും ചെയ്തിരുന്നു. പദ്ധതിക്കായി കണ്ടെത്തിയ സ്ഥലത്ത് നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് നടപടികളിൽ താമസം നേരിട്ടിരുന്നു. ഇതിനുശേഷം ടെൻഡർ ചെയ്ത പ്രവൃത്തി നിർദ്ദേശിച്ച കാലാവധിക്കുള്ളിൽ തന്നെ പണി പൂർത്തിയാക്കുന്ന പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. വളരെ പഴക്കമുള്ള നിലവിലെ കെട്ടിടത്തിലെ അപര്യാപ്തതകളെല്ലാം ഇതോടെ പരിഹരിക്കാനാകും. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിനാണ് നിർമ്മാണ ചുമതല. ഹൈറേഞ്ച് മേഖലയടക്കമുള്ള ജനങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനും മോർച്ചറി സേവനങ്ങൾക്കും കോട്ടയം മെഡിക്കൽ കോളേജിനെയാണ് ആശ്രയിക്കുന്നത്. ഇതോടെ ഇത് ഒഴിവാക്കാനാകും. മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കി ആശുപത്രിക്ക് കൈമാറാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ചീഫ് വിപ്പ് അറിയിച്ചു.
പോസ്റ്റ്മോർട്ടം മോർച്ചറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് രണ്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കുകയാണ്. അവിടെ ഏഹ്, പ്രത്യേകിച്ച് നേരത്തെ ഉണ്ടായിരുന്നേക്കാൾ കൂടുതൽ സംവിധാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അതും സംസ്ഥാന ഗവൺമെൻറ് ആ കാര്യത്തിൽ വളരെയേറെ പിന്തുണ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ, ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഏഹ്, ചില പ്രതിസന്ധികൾ ചില ഘട്ടങ്ങളിലുണ്ടാകുമ്പോഴും ആ പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ട് പരമാവധി ആളുകൾക്ക് സേവനം ലഭ്യമാക്കാനായിട്ടുള്ള നല്ല സേവനം ലഭ്യമാക്കാൻ ഈ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് നിന്ന് കഴിയുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
Team reporters, Kanjirappally.
University diploma കോഴ്സസായ medical lab, M L T, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, O T, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.